രചനകളുടെ ശക്തയായ വക്താവായ കെ ആർ മീരയുടെ ഏറ്റവും പ്രസിദ്ധമായ നോവലാണ് ആരാച്ചാർ. കൽക്കട്ടയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഈ നോവൽ ആദ്യത്തെ വനിതാ ആരാച്ചാരായ ചേതന ഗൃദ്ധ മല്ലിക്കിൻ്റെ കഥയാണ്. അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. അവൾ ജനിച്ചത് പാരമ്പര്യമായി ആരാച്ചാർ ജോലി ചെയ്യുന്ന ഒരു കുടുംബത്തിലാണ്. അവളുടെ പിതാവിന് എൺപത് വയസ്സായി. അയാൾ നാനൂറ്റി അൻപത്തി ഒന്നോളം വധശിക്ഷ നടപ്പാക്കിയിട്ടുള്ള ഒരാരാച്ചാരാണ്. നിലവിൽ അവരുടെ വീട്ടിൽ ഈ ജോലി ചെയ്യാൻ വേറെ ആളില്ല. സഹോദരനാകട്ടെ കയ്യും കാലുമില്ലാത്തൊരവസ്ഥയിൽ ചലിക്കാനാവാതെ കഥകൾ, അനവധി കഥകളാണ് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ഒരു സർക്കാർ ജോലി ചേതന ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവൾ വെല്ലുവിളികൾ നിറഞ്ഞ ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ചേതനയ്ക്ക് ഒരു ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്നു. സ്ത്രീധനം കൊടുക്കാനാവാതെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ജ്യേഷ്ഠത്തി. അപ്പോൾ തൻ്റെ ഈ മകൾക്കും അങ്ങനെ ഒരു ഗതികേടുണ്ടാവരുത് എന്നൊരു ചിന്ത കൂടി അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ചേതന ആദ്യത്തെ വനിതാ ആരാച്ചാരായി നിയമിതയാകുന്നു. തുടർന്നുള്ള അവളുടെ ജീവിതവും സംഘർഷഭരിതമായ തുടർക്കഥകളും അവൾ അതിനിടയ്ക്ക് കണ്ടുമുട്ടുന്ന ഒരു വ്യക്തി, ഈ നമ്മൾക്ക് പഠിക്കാനുള്ള ഭാഗത്ത് തന്നെ അയാൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, സഞ്ജീവ് കുമാർ മിത്ര. അയാളുമായി അവളുടെ ജീവിതം ഇഴചേരുന്നതും അയാൾക്ക് അവളോട് അവൾക്ക് അയാളോട് പ്രണയം തോന്നുന്നതും പിന്നീട് ആ പ്രണയം ചതിയാണെന്ന് തിരിച്ചറിയുമ്പോൾ അയാളിൽ നിന്ന് അകലാതെ അയാളെ കുരുക്കാൻ അവൾ ശ്രമിക്കുന്നതും അവൾ ആദ്യമായി ഒരു വധശിക്ഷയ്ക്ക് ആരാച്ചാരായി ആരാച്ചാരായി അവളുടെ ജോലി ചെയ്യുന്നതും തുടർന്ന് ഈ ജോലി ഈ സഞ്ജീവ് കുമാർ മിത്ര ഒരു മാധ്യമ പ്രവർത്തകനാണ്. അയാളൊരു ചാനലിൻ്റെ ഉടമ, ഡയറക്ടറാണ്. അപ്പോൾ അയാൾ വീണ്ടും അവളെ ക്ഷണിക്കുന്നു, ഈ അവൾ നടത്തിയ ഈ ആരാച്ചാർ എന്ന ജോലി ഒന്നുകൂടി കാണിക്കാനായിട്ട്, ജനങ്ങളുടെ മുൻപിൽ, മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒന്നുകൂടി കാണിക്കാനായി അവളെ ക്ഷണിക്കുന്നു. അയാളോട് അയാൾ തന്നെ ക്രൂരമായി ചതിച്ചത് മനസ്സിലാക്കിയ, പ്രണയം വഞ്ചനയാണെന്ന് മനസ്സിലാക്കിയ അവൾ അയാളുടെ ടെലിവിഷൻ പ്ലാറ്റ്ഫോമിലെത്തുന്നു. അവിടെ വെച്ച് നനച്ചിരിക്കാതെ സഞ്ജീവ് കുമാർ മിശ്രയുടെ കഴുത്തിൽ കുരുക്കിട്ട് അവൾ അയാളോട് പകവീട്ടുന്നു. ലോകം എനിക്ക് നൽകിയത് ഞാൻ തിരിച്ചു നൽകി എന്നാണ് ചേതന ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പ്രണയവും മരണവും ഒരേപോലെ കെട്ടുപിണഞ്ഞ ഒരു നോവലാണിത്. മരണത്തെക്കാൾ ക്രൂരമാണ് പ്രണയം എന്ന് ചേതന തിരിച്ചറിയുകയും തന്നെ ചതിച്ചവനെ തനി തൻ്റെ ജോലി കൊണ്ട് തന്നെ ചതിക്കുകയും ചെയ്യുന്ന ചേതന. കെ ആർ മീരയുടെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം അസാമാന്യ ധൈര്യമുള്ളവരാണ്, പ്രതിസന്ധികളെ സധൈര്യം നേരിടുന്നവരാണ്. കെ ആർ മീര സൃഷ്ടിച്ച ചേതന ഗൃദ്ധ മല്ലിക് എന്ന കഥാപാത്രം മലയാള സാഹിത്യത്തിലെ ഏറ്റവും ധീരയായ സ്ത്രീ കഥാപാത്രമാണ്. ഇവിടെ പഠിക്കാനുള്ളത് ബ്രേക്കിംഗ്ന്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. ഇതിനകത്ത് പരാമർശിക്കപ്പെടുന്നത് ചേതന താൻ വനിതാ ആരാച്ചാരായി ജോലി സ്വീകരിക്കാൻ തയ്യാറായി അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി പുറത്തു വരുമ്പോൾ അവൾക്ക് ചുറ്റും കൂടുന്ന മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ചും ഫോക്കസ് ചെയ്യുന്നത് സഞ്ജീവ് കുമാർ മിത്ര എന്ന മാധ്യമപ്രവർത്തകനാണ്. അയാൾ അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും തത്സമയ വാർത്തകൾ നമ്മളിപ്പോൾ ഇപ്പോൾ ടി വി തുറന്നാലോ ഫോൺ എടുത്താലോ എപ്പോഴും നമ്മൾ ബ്രേക്കിംഗ് ന്യൂസുകൾ കാണുന്നതാണ്, എപ്പോഴും കാണുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്തകൾ തത്സമയം ആളുകളിലേക്ക് എത്തിക്കാൻ ഇന്ന് കാലം എത്രയോ പുരോഗമിച്ചു കഴിഞ്ഞു. ഈ നോവൽ എഴുതപ്പെട്ടതിനേക്കാൾ എത്രയോ അതിജീ മുന്നോട്ടേക്ക് മാ വന്നു കഴിഞ്ഞു. ഈ നോവലിന് ഞാനൊരു കാര്യം പറയാൻ മറന്നത്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ് എന്നിങ്ങനെ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ സമ്മാനങ്ങളൊക്കെ നേടിയ ഒരു പുസ്തകം കൂടിയാണിത്. ഒരു നോവലാണ്, ചെറിയ നോവലല്ല. ഈ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്ന ആളുകൾ പലപ്പോഴും അതിലെ ആ വന്നിരിക്കുന്നവരുടെ മനസ്സ് കാണാറില്ല. നമ്മളിപ്പോൾ ഓരോ മരണങ്ങളോ ദുരന്തങ്ങളോ ഒക്കെ കാണുമ്പോഴും ഈ ആളുകൾ ക്യാമറയുമായി അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, മനസാക്ഷിയില്ലാതെ അല്ലേ. ചില കുട്ടികളുടെ മരണം, അല്ലെങ്കിൽ കുറച്ചൊക്കെ മുമ്പ് തന്നെ ഒരു ഒരാൾ മുങ്ങി മരിച്ചത്, വലിയ അർജുൻ അല്ലേ, വലിയ സംഭവമായിരുന്നു നമ്മുടെ നാട്ടിൽ. പക്ഷെ അപ്പോഴും ആ വീട്ടിലുള്ളവരുടെ മനസ്സ് കാണാതെ അത് അവരവരുടെ അവരുടെ റേറ്റിങ്ങിന്, അവരുടെ മാധ്യമത്തിന് കൂടുതൽ പ്രചാരം കിട്ടാൻ, അവരുടെ ചാനൽ ഫോക്കസ് ചെയ്യാനും കൂടുതൽ ആളുകൾ അത് സെൻസേഷണൽ ന്യൂസിന് വേണ്ടി എന്ത് തോന്നിയവാസവും ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ അട്രാക്റ്റീവ് ആക്കാൻ ഇപ്പം എപ്പോഴും നമുക്ക് കൺമുൻപിലുണ്ട് അങ്ങനെ ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്നുള്ളത്. ഒരു സംഭവം ഉണ്ടായാൽ സത്യസന്ധമായ വാർത്ത എത്തിക്കാതെ അതിനെ തനിക്ക് എത്രമാത്രം ഉപകാരപ്പെടും എന്ന രീതിയിൽ വാർത്ത സൃഷ്ടിക്കുന്ന ആളുകൾക്ക് ഉള്ളൊരു വിമർശനം കൂടി ഇതിനകത്ത് നമുക്ക് കാണാം. കാരണം ഈ ചേതനയെ അയാൾ പരിചയപ്പെടുത്തുന്നത് ചേതന ഇത്രയും ധീരമായൊരു കാര്യം ഏറ്റെടുത്തതുകൊണ്ടോ, അല്ലെങ്കിൽ അവൾ ഇത്രയും തൻ്റേടിയായതുകൊണ്ടോ അഭിമാനിയായതുകൊണ്ടോ, ഒരു പെണ്ണെന്ന നിലയ്ക്ക് അവൾ എല്ലാം നേരിടാനുള്ള കരുത്ത് നേടിയത് കൊണ്ടോ, പുരുഷനൊപ്പമോ അതിനേക്കാളോ വളരാൻ സാമർഥ്യം നേടിയതുകൊണ്ടോ അല്ല, മറിച്ച് തൻ്റെ ചാനലിന് ഈ ചേതനയെ എങ്ങനെ ഉപയോഗിക്കാം എന്ന ഒരു സ്വാർത്ഥതയാണ് അയാളെ മുന്നിട്ട് ഭരിച്ചിരുന്നത്. സാധാരണ പത്രപ്രവർത്തകർക്ക്, മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടാകേണ്ട നീ നേര്, നീതിബോധം ഇതൊന്നുമല്ല അയാളെ ഭരിക്കുന്നത്. നേരെ മറിച്ച് ഈ ഈ പെൺകുട്ടിയെ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ പെൺകുട്ടിയെ എങ്ങനെ തൻ്റെ ചാനലിന് വളമാക്കാമെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. ചേതനയുടെ ആത്മകഥത്തോടെയാണ് നോവല് പഠിക്കാനുള്ള ഭാഗം ആരംഭിക്കുന്നത്. ജയിലിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നത് ക്യാമറയുടെ ലെൻസിലേക്കാണ്. ഞാനും അച്ഛനും ഇറങ്ങിച്ചെല്ലുന്നത് ഷൂട്ട് ചെയ്യാൻ സഞ്ജീവ് കുമാറിൻ്റെ ക്യാമറമാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. നോക്കുക, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, തക്കം പാർത്തിരിക്കുക എന്നാണ്. ഇരയെ പിടിക്കാനാണല്ലോ തക്കം പാർക്കണത്, ഇവിടെ ഇരയാക്കാനാണ് ശ്രമം. സഞ്ജീവ് കുമാർ മിത്ര പോക്കറ്റിൽ നിന്നൊരു പൗഡർ ചെപ്പെടുത്ത് അതിലെ കണ്ണാടിയിൽ നോക്കി പൗഡർ തേച്ച് മുഖം മിനുക്കി ചീപ്പെടുത്ത് മുടി ചീകി ക്യാമറാമാന്റെ കയ്യിൽ നിന്ന് മൈക്കെടുത്ത് സംസാരിക്കാൻ ആരംഭിച്ചു. മറ്റുള്ളതാണ് കാഴ്ചകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട്, ഇരകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ഇതുപോലെയുള്ള ആളുകൾ സംസാരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ലോകത്താദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ തസ്തികയിൽ നിയമിതയായിരിക്കുകയാണ്. ബംഗാളിലെ പ്രശസ്ത ആരാച്ചാർ ഫണിഭൂഷൺ ഗൃഥ മല്ലിക്കിൻ്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് സർക്കാർ മല്ലിക്കിൻ്റെ മകൾ ചേതന ഗൃഥ മല്ലിക്കിനെ ആരാച്ചാർ തസ്തികയിൽ നിയമിച്ചു കഴിഞ്ഞു. നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചേതന ഗൃഥ മല്ലിക് ജയിൽ I ജിയെയും ആലിപ്പൂർ കറക്ഷണൽ ഹോം സൂപ്രണ്ടിനെയും സന്ദർശിക്കുകയും തൂക്കിക്കൊലയുടെ തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. ജയിലിൽ നിന്ന് ചേതനയും പിതാവും പുറത്തു കടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേതന ഗൃഥ മല്ലിക് ഉയർന്ന മാർക്കോടെ പ്ലസ് ടു പാസ്സായിട്ടുണ്ട്. ചേതനാദി സി എൻ സിയിലേക്ക് സ്വാഗതം. അയാളുടെ ചാനലിൻ്റെ പേരാണത്. എന്തു പറയുന്നു പുതിയ ജോലിയെപ്പറ്റി? ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടി തോന്നുന്നുണ്ടോ? സഞ്ജീവ് കുമാർ ഓർക്കാപ്പുറത്ത് എന്നോട് ചോദിച്ചു. ഞങ്ങൾ ഗൃഥ മല്ലിക്കുകാർക്ക് പേടി എന്താണെന്ന് അറിയില്ല. ഞാൻ ആലോചിക്കാതെ വേഗം ഉത്തരം പറഞ്ഞു. അച്ഛൻ അത് കേട്ട് വിടർന്ന് ചിരിച്ചു. ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ? ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ് എന്നാണ്. ഞാൻ മാത്രമല്ല, സ്ത്രീകൾക്ക് ചില കാര്യങ്ങളൊന്നും പറ്റില്ല എന്ന് ഇവിടെ വിധിയെഴുത്തുണ്ട്. അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് ഞാൻ ധൈര്യത്തോടെ അല്ലെങ്കിൽ പെണ്ണിൻ്റെ പരിധിയിൽപ്പെടാത്ത ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. ജോലി കിട്ടിയതിൽ നിങ്ങൾ ആരാച്ചാരായാൽ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതിന് അടിസ്ഥാനമുണ്ടോ? സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലിയൊന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും. നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ? എനിക്കറിഞ്ഞുകൂടാ. താങ്കൾക്ക് എന്തു തോന്നുന്നു? യാതൊരു വിധത്തിലുള്ള തളർച്ചയോ തകർച്ചയോ അധൈര്യമോ ഇല്ലാതെയാണ് ചേതന സംസാരിക്കുന്നത്. ഒരു പക്ഷേ പ്രഗത്ഭനായ പരിശീലനം ലഭിച്ച ഒരു പത്രപ്രവർത്തകൻ, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മുൻപിൽ അയാളെ വെല്ലുന്ന തരത്തിൽ, അയാളെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ അനായാസമായി സംസാരിക്കുന്ന ചേതന. ആ ഉത്തരം അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അയാൾ വീണ്ടും ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് തുടരുകയാണ്. താനൊരു ഫെമിനിസ്റ്റാണോ എന്ന ചോദ്യം നമുക്ക് നേരെ ഉയർത്തിക്കൊണ്ടാണ് ചേതന ഗൃഥ മല്ലിക് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക വനിതാ ആരാച്ചാർ എന്ന ജോലി ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. ചരിത്രത്തിലാദ്യമായി വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപുരി പോകുവാനുള്ള ഭാഗ്യം അതോടെ യതീന്ദ്രനാഥ് ബാനർജിക്ക് കൈവന്നിരിക്കുകയാണ്. യതീന്ദ്രനാഥ് ബാനർജിയാണ് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട വ്യക്തി. സത്യത്തിൽ ഇയാൾ പറയുന്നത് അറം പറ്റുകയാണ്. ഇയാൾക്ക് തന്നെ അത് സംഭവിക്കുന്നുണ്ട്. പ്രണയക്കുരുക്കിൽ ചേതനയെ കുടുക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയും അയാൾ ഈ പറഞ്ഞതുപോലെ തന്നെ വളകിട്ട കൈകൾ ഒരുക്കുന്ന കുടുക്ക് യാതൊരു നിയമ സംവിധാനങ്ങളുടെയും പശ്ചാത്തലത്തിലല്ലാതെ കഴുത്തിലണിഞ്ഞ കാലപുരി എന്ന് പറഞ്ഞാൽ ചാവാൻ യമൻ്റെ ലോകത്തേക്ക് പോകാനുള്ള ഭാഗ്യം സഞ്ജീവ് കുമാർ മിശ്രയ്ക്കും ലഭിക്കുന്നുണ്ട്.
പ്രേക്ഷകരോട് ഒരു കാര്യം അറിയിക്കാൻ സി എൻ സി ചാനലിന് അഭിമാനമുണ്ട്. യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനി ചേതനാഗൃഥ മല്ലിക് സി എൻ സി ചാനലിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനലിന് കൊഴുപ്പ് കൂട്ടാൻ കാത്തിരിക്കുക. നാളെ ഏഴരയുടെ ബുള്ളറ്റിനിൽ യതീന്ദ്രനാഥ് ബാനർജിയെക്കുറിച്ച് പ്രത്യേക പരിപാടി. തുടർന്ന് ജൂൺ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല സംബന്ധിച്ച ഒരുക്കങ്ങളെക്കുറിച്ച് മുഖ്യ ആരാച്ച സഹായിയായി നിയമിതയായ ചേതനാഗൃഥ മല്ലിക് അന്നെന്നുള്ള പുതിയ വിവരങ്ങൾ നൽകും. ഓർക്കുക, ചേതനാഗൃഥ മല്ലിക് നിങ്ങളുടെ സി എൻ സി ചാനലിൽ മാത്രം. ആലിപ്പൂർ കറക്ഷണൽ ഹോമിന് മുമ്പിൽ നിന്ന് ക്യാമറാമാൻ അതുൽ കിഷൻ ചന്ദ്രയോടൊപ്പം സഞ്ജീവ് കുമാർ മിത്ര. ആരാച്ചാർ എന്ന നോവലിലെ ഈ ബ്രേക്കിംഗ് ന്യൂസ് അവതരണം ധാരാളം കാര്യങ്ങൾ നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. അതിലാദ്യത്തേത് ക്യാമറ അല്ലെങ്കിൽ ചാനലുകൾ, പുതിയ കാല മാധ്യമങ്ങൾ, വാർത്താവിനിമയ സാധ്യതകൾ, സാഹചര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, മനുഷ്യരെ എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത്, യഥാർത്ഥത്തിലുള്ള വാർത്തകൾ ആളുകളിലേക്ക് എത്തിക്കേണ്ടതിന് പകരം, കൃത്യമായി സത്യസന്ധമായി എത്തിക്കേണ്ടതിന് പകരം തങ്ങൾക്ക് മെച്ചമുണ്ടാകുന്ന വിധത്തിൽ സെൻസേഷണലായി ന്യൂസുകളെ കൊടുക്കാനും വാർത്തകൾക്കപ്പുറമുള്ള മസാല ചകയാനും ശ്രമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. അതിൻ്റെ ഒരു പ്രതിനിധിയായാണ് സഞ്ജീവ് കുമാർ മിത്ര നമ്മുടെ മുൻപിലെത്തുന്നത്. സത്യത്തിൽ പരിതാപകരമെന്നേ പറയേണ്ടൂ, ഇന്നും നമുക്ക് മുൻപിൽ ടി വി തുറക്കുമ്പോഴോ മൊബൈൽ ഓണാക്കുമ്പോഴോ ഇത്തരത്തിലുള്ള സഞ്ജീവ് കുമാർ മിത്രമാരെ ധാരാളമായി കാണാൻ സാധിക്കും. മറ്റൊന്ന്, ഇതിൽ പ്രത്യക്ഷപ്പെടുന്ന ചേതന ഗൃഥ മല്ലിക് എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ്. ആദ്യമായി ഒരു വനിതാ ആരാച്ചാരായി വരുന്നു. അവൾക്ക് ആശങ്കകളില്ല, ഭീതികളില്ല, ഭയമില്ല താൻ ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ച്. കാരണം അത്തരമൊരു പശ്ചാത്തലത്തിൽ നിന്നാണ് ചേതന വരുന്നത്. നോവലിൽ പറയുന്നുണ്ട് അവരുടെ വീട്ടിൽ മരണം എന്നുള്ളതൊക്കെ ഒരു സാധാരണ സംഭാഷണമാണ്. എത്രയോ ആളുകൾ കൊല്ലുന്നുണ്ട് പരസ്പരം, നിസ്സാര കാര്യങ്ങൾക്ക് പോലെ, പൂച്ചയെ കൊല്ലുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കൊതുകിനെ കൊല്ലുന്നത് പോലെ ധാരാളം കൊലകൾ നമ്മളതിനകത്ത് ആ നോവലിൽ കാണുന്നുണ്ട്. വളരെ നിസ്സാരമായി കൊലപാതകത്തെ കാണുകയും അനായാസം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നതുകൊണ്ടായിരിക്കാം ചേതന അത്ര നിസ്സാരമായി അത് സംസാരിച്ചത്. മാത്രമല്ല, ചേതന ഒരു സ്ത്രീത്വത്തിൻ്റെ പ്രതീകമായി മാറുന്നുണ്ട്. സമൂഹം സ്ത്രീകൾക്ക് ചില അതിരുകൾ നിയമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ചില വിലക്കുകളുണ്ട്. അവൾ പുരുഷന് താഴെയാണ് എന്ന ഒരു സങ്കല്പം നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്, അല്ലേ? പക്ഷെ ഇരു ചിറകുകൾ ഒരുമയിൽ എന്ന് പാടിയതുപോലെ പുരുഷനൊപ്പം നിൽക്കാൻ സ്ത്രീക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുമ്പോൾ എത്ര സുന്ദരമായിരിക്കും അത്, അല്ലേ? പുരുഷ സ്ത്രീ അടിമയാണ് അല്ലെങ്കിൽ സ്ത്രീ താഴെ നിൽക്കേണ്ടവളാണ് എന്ന ഒരു കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്. അർദ്ധനാരീശ്വര സങ്കല്പമൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും സ്ത്രീകൾ ഈ എല്ലാ ചങ്ങലകൾക്കും ഉള്ളിലാണ്. അവരെ പലപ്പോഴും വളരെ താഴെ നിൽക്കുന്ന ഒരവസ്ഥ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ചേതന, അവൾ പറയുന്നുണ്ടല്ലോ, ഇത് എൻ്റെ നേട്ടമല്ല, ഈ ഭാരതത്തിലെ ഈ നാട്ടിലെ മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നതെന്നാണ്. അപ്പോൾ ഉയർന്നു വരേണ്ട, ഏത് ജോലിയും ചെയ്യാനുള്ള മനക്കരുത്ത്, പ്രധാനമായും മനക്കരുത്ത് നേടേണ്ട സ്ത്രീ സമൂഹം, അവരുടെ പ്രതിനിധി, അതൊരു നല്ല സുന്ദരമായൊരു സങ്കല്പമാണ്. സമത്വ, സ്ഥിതി സമത്വത്തിൻ്റെ, ലിംഗസമത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു അടയാളമായി ചേതന മാറുന്നുണ്ട്. മറ്റൊന്ന് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഭാഷയാണ്. കെ ആർ മീര ഒരു പത്രപ്രവർത്തകയായിരുന്നു. പിന്നീടാണ് അവരൊരു മുഴുവൻ എഴുത്തുകാരിയായിട്ട് മാറുന്നത്, മുഴുനീള എഴുത്തുകാരിയായി മാറുന്നത്. സ്വാഭാവികമായ ആ ഭാഷയിൽ ഒരു പത്രപ്രവർത്തകയുടെ കയ്യൊപ്പുണ്ട്. കാരണം അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതിയിലും അത് തുടങ്ങുമ്പോഴും ചേതനയുടെ ആത്മകഥത്തിലാണെങ്കിലും സഞ്ജീവ് കുമാർ മിത്രയുടെ അതിഭാഷണത്തിലാണെങ്കിലും നമുക്കത് കൺമുമ്പിൽ കാണാം. അത്ര ദൃശ്യാത്മകമായാണ്, ഒരു സീൻ കാണുന്ന പോലെ, ക്യാമറ അവിടെ എവിടെയോ ഉണ്ട് എന്ന് തോന്നുന്ന വിധത്തിൽ അത്രയും സുന്ദരമായിട്ടാണ് ആ ഒരു രംഗം അതിനെ ഉതകുന്ന ഭാഷയിൽ എഴുത്തുകാരി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ജോലി ചെയ്യാൻ പോകുന്ന ആശങ്കയോ ചെയ്യാൻ പോകുന്ന ജോലിയുടെ ഭയാനകത തളർത്താത്ത ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, അവളോടൊപ്പം അതേ മനസ്സോടെ വരുന്ന അവളുടെ അച്ഛൻ, അയാളെ സംബന്ധിച്ച് ഇതൊരു തൊഴിലാണ്, തൻ്റെ മകൾക്ക് രക്ഷപ്പെടാനൊരു തൊഴിൽ. എന്ത് തൊഴിലും ചെയ്യാൻ അവൾ സന്നദ്ധയാണെങ്കിൽ, അവൾക്ക് അതിനുള്ള ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ ലോകം സ്ത്രീകൾക്ക് മുൻപിൽ കുറച്ചുകൂടി വിശാലമായി തുറന്നു കാണാൻ പറ്റും, തുറന്നു കൊടുക്കും, തുറന്നു കിട്ടും എന്ന വലിയൊരു കാഴ്ച, ഒരു വലിയ കാഴ്ച ഈ ബ്രേക്കിംഗ് ന്യൂസ് നൽകുന്നുണ്ട്. ചോദ്യങ്ങൾ പ്രതികരിക്കുക. ലോകത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടി ആരാച്ചാരുടെ തസ്തികയിൽ നിയമിതയായിരിക്കുന്നു. ഇത് എല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. ഞാൻ നേരത്തെ അത് സൂചിപ്പിച്ചു പോയതാണ്. അത് ചേതന പറയുന്ന മറുപടിയാണ്. ആ മറുപടിയിൽ സ്ത്രീകൾക്ക് നേടാവുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൂചനയുണ്ട്. സമൂഹം സ്ത്രീക്ക് കൽപ്പിച്ചിട്ടുള്ള ചില വിലക്കുകളുണ്ട്, അരുതുകളുണ്ട്. ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റില്ല. അവരുടെ ശരീരഘടന അതിന് പറ്റിയതല്ല. അവർ പുരുഷന് താഴെ, എപ്പോഴും താഴെ നിൽക്കേണ്ടവരാണ്, അങ്ങനെ ചിന്തിക്കേണ്ടവരാണ്. സ്ഥിതി സമത്വം എന്നതൊരു സങ്കല്പമാണ്. ഇന്നിപ്പോൾ ഭാഗ്യവശാൽ ചിലർക്കൊക്കെ അതിന് അവസരം കിട്ടുന്നുണ്ടാകാം. എങ്കിലും ഭൂരിപക്ഷം സ്ത്രീകളും അടുക്കളയുടെയോ ജോലിസ്ഥലത്തിൻ്റെയോ വീടിൻ്റെയോ നാലതിരുകളിൽ തളച്ചിട്ടപ്പെടുകയാണ്, തളയ്ക്കപ്പെടുകയാണ്. പലപ്പോഴും സ്വാതന്ത്ര്യം ലഭിച്ച് പുറത്തു പോകാൻ കഴിയുന്നത് അപൂർവം ആളുകൾക്ക് മാത്രമാണ്. എത്രയൊക്കെ നമ്മൾ സ്ഥിതി സമത്വം കൊട്ടിഘോഷിക്കുമ്പോഴും സ്ത്രീ തടവിൽ തന്നെയാണ് എന്നതാണ് സത്യം. അതാണ് എത്രയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും അതാണ് സത്യം. അപ്പോൾ അത്തരം ഒരു കാഴ്ചപ്പാടുകൾക്ക് എതിരെയുള്ളൊരു ശക്തമായൊരു അടയാളപ്പെടുത്തലാണ് ഈ വാക്യം. കാരണം ഞാൻ ഈ ജോലി ചെയ്യാൻ തയ്യാറാണ്. ആരാച്ചാരുടെ ജോലി ഭയാനകമാണ്, ധൈര്യം വേണ്ടതാണ്, പുരുഷനെ പോലും ഭയപ്പെടുത്തുന്നതാണ്, പുരുഷനെ പോലും തടയുന്ന ഒരു ജോലിയാണ്. പക്ഷേ അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അത് സ്ത്രീക്ക് സമൂഹം കൽപ്പിച്ചിട്ടുള്ള ചില പോരായ്മകൾ, ചില പരാതി, ചില കുറവുകളെ നികത്താൻ വേണ്ടിയുള്ള ശക്തമായൊരു ശ്രമമാണ്. കുറ്റവാളികളെ തൂക്കിലേറ്റുക എന്ന ശിക്ഷാരീതി പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നാണ്. നമ്മൾ ഇത് എപ്പോഴും പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കുറ്റവാളികളെ. അത് പഴയ ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെയുള്ള ഒരു നിയമമാണ് തൂക്കിലേറ്റുക എന്നുള്ളത്. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, ഓരോരുത്തരും ഓരോരുത്തരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അർഹിക്കുന്നു എന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. നമുക്ക് തൊട്ടടുത്തുണ്ടായ ഒരു സംഭവം, നിമിഷ ഇങ്ങനെയാണ് പേര് ഞാൻ ഓർക്കണു, മറ്റൊരു നാട്ടിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. അവർ ചെയ്ത കൃത്യം എന്താകട്ടെ, എങ്കിലും അവരെ രക്ഷിക്കാനുള്ള ശ്രമം നമ്മുടെ നാട്ടിൽ ഒത്തിരി പേര് ചേർന്ന് നടത്തുകയുണ്ടായി. അതിനു മുൻപും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ഇത്തരം ശ്രമങ്ങൾ അല്ലെങ്കിൽ ഈ വധശിക്ഷയ്ക്ക് വിധിക്കുക എന്നുള്ളത് സത്യത്തിൽ അത് ഈ പരിഷ്കൃത സമൂഹത്തിന് ഇണങ്ങാത്ത ഒന്നാണ്. ഒരു പക്ഷേ ഈ ക്രൂരകൃത്യം ചെയ്ത ആള് ആ അയാളുടെ മാനസികാവസ്ഥയിൽ ചിലപ്പോൾ അത് ചെയ്തേക്കാം, വർഷങ്ങളുടെ തടവ് കൊണ്ടും ദുഃഖം കൊണ്ടും. പിന്നെ നാളെ മരിക്കും അല്ലെങ്കിൽ ഇന്ന ദിവസം മരിക്കും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ അയാളെ എത്ര തവണ കൊന്നിട്ടുണ്ടാകാം എന്നാണ്. അത് ആപേക്ഷികമാണ് എന്നുള്ളതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്. അത് എല്ലാവർക്കും ഒരുപോലെയല്ല. ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ നമുക്ക് എന്ത് ചെയ്യാനാവും അല്ലേ? ഇപ്പോൾ ഈ അടുത്ത അയാൾ ജയിൽ ചാടി എത്രയോ പേർക്ക് ഭീഷണിയാണ് അയാൾ. അയാളെ എന്ത് ചെയ്യും? തൂക്കിക്കൊല്ലണോ? അതേ കാലങ്ങളോളം ജയിലിൽ തന്നെ അടയ്ക്കണോ? അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് അതിന് നമ്മൾ നൽകേണ്ടത്. നിങ്ങൾക്കും ഒരഭിപ്രായങ്ങളുണ്ടാകാം, അതിനെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകളുണ്ടാകാം, നിങ്ങളുടെ മനോഭാവവും പശ്ചാത്തലവും അതിനൊരു കാരണമായിരിക്കാം. അപ്പോൾ ആ രീതിയിൽ അവരവർ അവരുടെ അഭിപ്രായങ്ങൾ ഓരോ കുട്ടിക്കും പറയാനുള്ള അവകാശം ഉണ്ട്. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ നോവൽ ഭാഗത്ത് എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഞാനത് പറഞ്ഞു പോയതാണ്. റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, അല്ലാണ്ട് വാർത്ത എത്തിക്കുക എന്നുള്ളതല്ല. അത് ശരിയായ പത്രധർമ്മം അല്ല. നമ്മൾ പത്രപ്രവർത്തകൻ ഒരു സാധാരണ ജോലിക്കാരനല്ല, മാധ്യമപ്രവർത്തകൻ. അയാൾക്ക് സമൂഹത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നാലാമത്തെ ശക്തിയാണ് പത്രം എന്നാണല്ലോ പറയണത്. നേര് സാധാരണക്കാരൻ്റെ മുൻപിൽ എത്തിക്കുക എന്നുള്ള ഏറ്റവും വലിയ ധാർമ്മികമായൊരു ഉത്തരവാദിത്തം മാധ്യമപ്രവർത്തകർക്കുണ്ട്, പത്രപ്രവർത്തകർക്കുണ്ട്. അവരവരുടെ സ്വാർത്ഥതയ്ക്കും സ്വന്തം മേന്മയ്ക്കും സെൻസേഷണൽ ന്യൂസ് സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അവരവരുടെ ഏറ്റവും പവിത്രമായൊരു കടമയിൽ നിന്ന്, ധീരമായൊരു പ്രവൃത്തിയിൽ നിന്ന് വ്യതിചലിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ചതിയാണ്, വഞ്ചനയാണ്. ഉത്തരവാദിത്തമുള്ള ഒരു തൊഴിൽ, ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണത്. മറ്റു ജോലികൾ പോലെ സ്വയം സമ്പാദനത്തിനുള്ളൊരു മാർഗം മാത്രമായി അതിനെ കാണാൻ സാധ്യമല്ല. അത് തെറ്റാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പോലെയുള്ള പത്രപ്രവർത്തകർ ജീവിച്ച ഒരു നാടാണത് അല്ലേ? സത്യം പറഞ്ഞതിൻ്റെ പേരിൽ നാട് കടത്തപ്പെട്ട, പത്രം ഓഫീസ് അടച്ചുപൂട്ടിയ ഒരു കാലത്തും ഭയപ്പെടാതെ സത്യം വിളിച്ചു പറഞ്ഞ ഒരു മനുഷ്യനാണത്. എല്ലാ പത്രപ്രവർത്തകർക്കും മാതൃകയായ ഒരാൾ. അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്ന നമ്മുടെ നാട്ടിലെ ഇന്നത്തെ പത്രപ്രവർത്തനം മാധ്യമം എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുന്നില്ല, ഒരു ചാനലും എടുത്ത് പരാമർശിക്കേണ്ടതില്ല. പക്ഷേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് കള്ളനാണയങ്ങളെ, അവനവന് വേണ്ടി വാദിക്കുന്നവരെ. തീർച്ചയായും അതൊരു തെറ്റായ പ്രവണതയാണ്. തത്സമയ വാർത്തയുടെ സവിശേഷതകൾ എന്തെല്ലാം ചർച്ച ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. വളരെ കൃത്യമായി നമ്മളൊരു വാർത്ത പിറ്റേ ദിവസം വായിച്ചറിയുമ്പോഴേക്കും അതിൻ്റെ ചൂടും ചൂരും കെട്ടുപോയിട്ടുണ്ടാവും. തത്സമയ വാർത്തകൾ നമ്മുടെ കൺമുമ്പിലാണ്, നമുക്കത് കാണാനാകുന്നു, പ്രതികരിക്കാനാകുന്നു. അപ്പം തന്നെ ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട് അതിനെപ്പറ്റി, അപ്പം തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അയക്കാറുണ്ട് അല്ലേ? തത്സമയ വാർത്തകൾ കൃത്യമാണ്.
അത് അവതാരകൻ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ അല്ലേ, അവതാരകരെ അത് ഏത് രീതിയിൽ വളച്ചൊടിച്ചാലും നമ്മുടെ മുൻപിലേക്ക് കാഴ്ചകൾ വരുന്നത് കൃത്യമായി എത്തിക്കാനും കാര്യങ്ങൾ കൃത്യമായി അറിയാനും നമ്മെ സഹായിക്കും. മാത്രമല്ല, നമ്മളിപ്പോൾ ഈ വായിച്ചു കേട്ടത് വളരെ ആകർഷകവും ചടുലവുമായ രീതിയിലാണ് ആ ബ്രേക്കിംഗ് ന്യൂസ് നമ്മുടെ മുൻപിലേക്ക് കെ ആർ മീര എത്തിച്ചത്. അത് ഏറ്റവും കൃത്യമായി തന്നെ ഏറ്റവും മനോഹരമായ ഒരു പത്ര പ്രവർത്തന മാധ്യമ രംഗത്തെ ഒരു സവിശേഷ പ്രവർത്തനമാണെന്ന് പറയേണ്ടി വരും. മറ്റൊന്ന് വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമാണ്, പരീക്ഷയ്ക്കൊക്കെ വരാം. വാർത്താഭേദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? വാർത്താ ഓരോന്നിലും വരുന്ന വാർത്തകൾ എങ്ങനെയായിരിക്കാം? ഇപ്പോൾ ചേതനാഗൃഥ മല്ലിക്ക് ആരാച്ചാരായി നിയമിക്കപ്പെട്ടപ്പോൾ ഓരോ മാധ്യമവും അത് വാർത്തയാക്കും. ഒരു പത്രത്തിൽ പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതിനൊരു ഹെഡിങ്ങോടെ അതൊരു ചെറിയ ഒരു വലിയ വാർത്ത, ചെറിയ വാർത്തയാവില്ല, ഫസ്റ്റ് പേജിൽ തന്നെ ചിലപ്പോൾ അതൊരു വാർത്തയായി വന്നേക്കാം. ടെലിവിഷനിൽ അപ്പോൾ തന്നെ തത്സമയം അത് വാർത്തയായി വരും. കാരണം അത് ഇപ്പം നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു രീതിയിൽ കാണാം. റേഡിയോയിൽ അത് പ്രാദേശിക വാർത്തകളിലോ അല്ലെങ്കിൽ ദേശീയ വാർത്തകളൊക്കെ വരണ കൂട്ടത്തിൽ അത് അവതരിപ്പിക്കുക. അതിന് കൃത്യ സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന സമൂഹ മാധ്യമങ്ങൾ ഇന്ന് വളരെ സജീവമാണ്. ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ് തുടങ്ങിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങൾ ഇത് അതിൽ വളരെ വേഗം അത് പ്രചരിക്കും. അത് പോസ്റ്റ് ഇടുകയും അതിനാളുകൾ അതിശക്തമായി പ്രതികരിക്കുകയും വളരെ പെട്ടെന്ന് ആളുകൾക്കിടയിലേക്ക് അത് ഇറങ്ങി അത് ഓരോരുത്തരും അവരവരുടെ രീതി അനുസരിച്ചായിരിക്കും അതിന് തലക്കെട്ടോടെ ആ വാർത്തകൾ അവതരിപ്പിക്കുക. സമൂഹ മാധ്യമങ്ങളുടെ അവതരണത്തിൽ വേറെ ചില പ്രത്യേകതകളും ഉണ്ട്. അത് എപ്പോഴും പോസിറ്റീവ് ആവണമെന്നില്ല, ഓരോരുത്തരെ നെഗറ്റീവ് കമൻസും വരാം. നെഗറ്റീവ്, ഒരു സ്ത്രീ അത്രയും ഒന്നും ഉയരണ്ട എന്ന രീതിയിൽ വാർത്ത കൊടുക്കുന്ന ആളുകളും ഉണ്ട്. കാരണം അത് ഓരോ വൈയക്തികമാണ്, ഓരോ വ്യക്തിയുമാണത് അവതരിപ്പിക്കുന്നത്. ആരാച്ചാർ എന്നത് വളരെ ഗൗരവമുള്ള ഒരു നോവലാണ്. നിങ്ങൾ എട്ടാം ക്ലാസ്സുകാർക്കൊക്കെ അത് വായിച്ച് എത്തിക്കാൻ പറ്റുമോ എന്നറിയില്ല, നീണ്ട നോവലാണ്. നിങ്ങൾ എന്തായാലും അത് വായിച്ചിരിക്കേണ്ട ഒരു നോവൽ തന്നെയാണ്.